Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കും. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. പുണർതം നക്ഷത്രജാതർക്ക് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മേടമാസത്തിൽ പല മേഖലകളിൽ നിന്നുള്ള പ്രവൃത്തി പരിചയം ഭാവിയിലേക്ക് ഗുണകരമാകും. പുതിയ ജോലികളിൽ പ്രവേശിക്കാൻ സാധിക്കും. പുരോഗതി ലഭിക്കാത്ത വീട്ടിൽ നിന്ന് താമസം മാറാൻ നിർബന്ധിതനാകും. ഗതാഗത നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പിഴയൊടുക്കേണ്ടതായി വരാം. രക്തസംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടും. വിശേഷ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം, പൂർവിക സ്മരണ എന്നിവ ഗുണം ചെയ്യും. ഇടവമാസത്തിൽ വിദ്യാർത്ഥികളിൽ അലസത പ്രകടമാകും. പ്രവൃത്തിയിലുള്ള അർപ്പണ മനോഭാവം, ലക്ഷ്യബോധം തുടങ്ങിയവ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. സ്വത്തിന്മേലുള്ള തർക്കം രമ്യമായി പരിഹരിക്കും. കോടതി വിധികൾ അനുകൂലമാകും. അപരിചിതരുടെ ഇടപെടലിലൂടെ കർമ്മമേഖലകളിൽ വഴിവിട്ട രീതിയിൽ പണം സമ്പാദിക്കാൻ കഴിയുമെങ്കിലും അതിൽ നിന്ന് ഒഴിയുന്നതാണ് ഉചിതം. ഭാവി മുൻകണ്ട് പ്രവർത്തിക്കുന്നത് സുരക്ഷയ്ക്ക് നല്ലതായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.